ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടിൻ്റെ മൊത്തത്തിലുള്ളൊരു ഫുൾ വീഡിയോ ആണ്. അതേപോലെ തന്നെ നമ്മളെല്ലാ പ്രാവുകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പുതിയതായിട്ടൊരു കിടിലൻ രണ്ട് മൂന്ന് കുട്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ ഈ ഒരു ആകാശത്ത് പറക്കാനായിട്ടുള്ള പ്രാവുകളൊക്കെ ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഒരു കൂട്ടിലാണ് സെറ്റാക്കാൻ പോണത്. അപ്പോൾ ഇത്ര കാലം ഉണ്ടായിരുന്ന പോലെയല്ല, നമ്മൾ നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ ഇൻഷാ അല്ലാഹ് ചെയ്യാനുള്ള ഉദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൂർണമെൻറ്റൊക്കെ ഇറക്കണം എന്നുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളൊരു നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ ഫോളോവേഴ്സിനും വേണ്ടിയിട്ട് നമ്മളൊരു കിടിലനൊരു ഗിവ് അവേ നമ്മൾ ഉദ്ദേശിക്കുന്ന വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും നമ്മുടെ വേറൊരു സ്പോൺസർ ചെയ്യണ ഒരു ടീം വെച്ചിട്ടാണ് നമ്മൾ ഗിവ് അവേ ഉദ്ദേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ കിടിലൻ ഒരു ഗിവ് അവേ ആണ്. നമ്മളെ പ്രാവും അതേപോലെ തന്നെ കുറച്ച് ആക്സസറീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഐഫോണും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ഭാവിയിലൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റട്ടെ എന്ന് ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൂടിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നല്ല വൃത്തിക്ക് നമ്മൾ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ചുകൂടി പരിപാടികളുണ്ട്. കുറച്ച് പെയിൻറ്റും കാര്യങ്ങളും അടിക്കാനുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ഇത് സംഭവത്തിൻ്റെ മേലൊക്കെ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കളയണം. അതേപോലെ അവിടെയും കുറച്ച് ചളിയുണ്ട്. അതൊക്കെ ഒന്ന് വെള്ളമായിട്ട് കഴുകിയിട്ട് ഒന്ന് സെറ്റ് സെറ്റാക്കാനായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ സംഭവം താബൂക്കൊക്കെ പൊളിച്ചിട്ട് നമുക്ക് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് സെറ്റാക്കാനായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ പുറത്തിരിക്കുന്നത് നമ്മളെ പഴയ പഴയ കൂടാണ്. നമ്മൾ ഈ ഒരു കൂടിൻ്റെ മേലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ചിട്ട് ഇവിടെ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒന്ന് കഴുകാനായിട്ടും ഒന്ന് അടിച്ച് കളയാനായിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ ഫുള്ള് സെറ്റാണ് കണ്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു കൂടിൻ്റെ ചുറ്റോറെ നമ്മൾ ഈ ഒരു സീലിങ്ങിൻ്റെ ഷീറ്റ് വെച്ചിട്ട് നമ്മൾ ടൈ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പം അതും നമുക്കൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കാനായിട്ടുണ്ട്. ഇതും നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു കളറിലെ റെഡ് കളർ നമ്മൾ അതിൻ്റെ മേലെ പെയിൻറ്റ് അടിക്കാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഒരു ഒരു വെറൈറ്റി ആവും നമ്മളങ്ങനെ ഒരു പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ അവിടെ കാട്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സെറ്റപ്പ് ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ ഡോറും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറി പോവാം. നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു സൈഡിലുള്ള കൂടുകളും അതിൻ്റെ ഉള്ളിലത്തെ പ്രാവളെ ഞാൻ പരിചയപ്പെടുത്താനായിട്ട് മുമ്പ് നമ്മളതാ കോളനി കേജിൽ നമ്മളെ പ്രാവകൾക്കുള്ള കൂടും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹോമർ. ഈ ഒരു ഹോമറിൻ്റെ മെയിൽ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. എവിടേക്ക് പോയി എന്നൊരു ഐഡിയ ഇല്ല. അതിന് നമ്മൾ അതിനെ പെയറാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പെയറായൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കുറച്ച് പ്രാവകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നമ്മൾ പ്രാവകൾ ഇവിടെ സെറ്റാണ്. അതേപോലെ ഇവിടെ നമ്മൾ ഈ ഒരു കള്ളിയിൽ ഫീമെയിൽസും അതേപോലെ തന്നെ ചിക്സിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ഫീമെയിൽ രണ്ട് മൂന്ന് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ള ഡോറ് നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഉള്ളിൽ നിന്നുള്ള ഡോറ് ഇതാ ഇതാണ് കേട്ടോ നമ്മൾ ഉള്ളിലത്തെ ഡോറ്. അപ്പോൾ അവർക്കുള്ളതാ ഫുള്ള് നമ്മൾ നല്ല രീതി വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളൊരു പേരാണ്.
അതേപോലെ ഇതും നമ്മളിപ്പോൾ സെറ്റാക്കിയിട്ടുള്ളൊരു പെയറാണ്. അതേപോലെ ഇതൊരു പെയർ ഹോമർ, ഇതും നമ്മളിപ്പോൾ ഇന്നലെ പെയറാക്കിയിട്ടുള്ളൊരു പെയർ പ്രാവാട്ടോ. രണ്ട്, ഒരു സബ്ജിയും ഒരു പുള്ളിയും. ഓക്കെ, ഇത് ഇത് നമ്മളെ ഈ ഒരു എവിടെ അതാ ആ ഒരു അമ്പലയുടെ കൂടാണ്ട് നമ്മൾ താഴത്തെ കൂട്ടിലും നമ്മളെ ആ പാമ്പ് കയറിയിട്ടുണ്ടായിരുന്ന ഏറ്റവും പഴയ കൂട്ടിലും ആ ഒരു പ്രാവിന് ഈ ഒരു കൂടില്ലാണ്ട് പറ്റണില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കൂട്ടിലും ഇവിടെ കൊടുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊന്നും ആൾ കയറണില്ല, ആൾ അവർ തന്നെ ഇരുന്നിരുന്നത്. ഇപ്പോൾ ഏകദേശം ആൾ സെറ്റായിട്ടുണ്ട്. നാടൻ പ്രാവുകളൊക്കെ അൽഹംദുലില്ലാ അവിടെ സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ പഴയ പ്രാവ് ഇത് ഇവിടെ ഇതിൻ്റെ ഫീമെയിൽ ചാടി പോയിട്ട് പ്രാ കാക്കയും കാര്യങ്ങളൊക്കെ കൊത്തിയിട്ട് തീരുമാനമാക്കി. അപ്പോൾ അതുകൊണ്ട് എഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, എഗ് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന് പറ്റിയൊരു ഫീമെയിൽ നമുക്ക് എടുത്തിട്ട് സെറ്റാക്കാനായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ക്വാളിറ്റി മെയിലായിട്ട്. ഇതിനെ ഒന്ന് ജസ്റ്റ് ഈ ഒരു കൂടിൻ്റെ മേലൊക്കെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് പ്രാവ്, കണ്ടോ, നല്ലൊരു കിടിലനൊരു ആൺപ്രാവാട്ടോ. നമ്മളെ കയ്യിൽ മുമ്പുണ്ടായിരുന്ന പ്രാവ് തന്നെയാണ്. അപ്പോൾ ആളൊന്നുകൂടി നല്ല ഒരു രീതിക്ക് സെറ്റായി വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ അതിനെന്തായാലും നമ്മളൊരു ഫീമെയിലിനെ സെറ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെ ഉള്ളത് നമ്മളെ ഒരു മെയിലാണ്, അതവിടെ ഇരിക്കട്ടെ. അതിനി വരികയോ ഇല്ലയോന്ന് അറിയില്ല, നോക്കി നോക്കാം നമുക്ക് എന്തായാലും. ഓക്കെ, അതേപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ നമ്മളെ കൂടുകൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ, കുറച്ചൊരു തരി ഭാഗം മാത്രം ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ പുറത്തേക്കാണ്. അതുകൊണ്ട് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു കൂട്ടിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു സൈഡിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പെയർ പ്രാവ് ഇതവിടെ കുട്ടിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമുക്കിന്ന് പുറത്തേക്ക് വിട്ടിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കണം. അതേപോലെ ഇവിടെ ദാ എഗ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, നമ്മളെ ഈ പുതിയ കൂട്ടിൽ ഇനി പറപ്പിക്കാനുള്ള പ്രാവുകളൊക്കെ ഇനി സെറ്റ് ആയിരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിലിതാ എഗ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. ഇവിടെയും നമ്മളൊരു വെറൈറ്റി ഒരു പറവയുടെ കുട്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കിഡിലനൊരു ബ്രൗൺ കളറിൽ കണ്ടോ, നല്ലൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാട്ടത്, നല്ല ഇഷ്ടപ്പെട്ട ഈ കളറ്. ഓക്കെ, ഇങ്ങനത്തെ ഒരു കളറ് പ്രാവ് ഇവിടെ ഇല്ല, അത്രയും നല്ല ക്വാളിറ്റിയിൽ തന്നെ കുട്ടീനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത്രയൊക്കെയാണ് നമുക്ക് പ്രാവുകളുടെ അപ്ഡേറ്റ്സും കൂടിൻ്റെ അപ്ഡേറ്റ്സും കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിലിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ലൈറ്റും നമ്മൾ സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ട്യൂബ് ലൈറ്റ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പുറത്തേക്കുള്ള ലൈറ്റൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റാക്കുള്ളൂ കേട്ടോ. ഈ ഒരു കൂടും നമുക്ക് കുട്ടികളെയും അതേപോലെ തന്നെ ഫീമെയിൽസിനെയും സെപ്പറേറ്റ് ഇടുമ്പോഴും അതേപോലെ വിര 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 ഇളക്കിയിട്ട് മാറ്റിയിടുമ്പോഴൊക്കെ നമുക്ക് നല്ല ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ചിറകൊക്കെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇടാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല സ്പേസ് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് എല്ലാ പ്രാവുകളും നമുക്ക് പുറത്തേക്ക് ഇട്ടിട്ട് എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറക്കി നോക്കാം കേട്ടോ. അവളൊക്കെ ഇവിടെ വിട്ടു കൊടുത്തിട്ടുണ്ടോ. എന്തായാലും നമുക്ക് നമ്മളെ ഷെഡിൻ്റെ പുറത്തേക്ക് വരാക്കാം.
അപ്പോൾ ഇതിൽ നാടൻ പ്രാവളും ഹോമറിനൊക്കെ ചിറകുണ്ട്, ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ചിറക് വെട്ടിയിട്ടുണ്ട്. ബാ ബാ ബാ. അപ്പോൾ എല്ലാവരെയും കൂട്ടിലടച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചിറകൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇവർക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെച്ചെങ്കിൽ അവിടെ ഇവിടെ ഒക്കെ പോയിട്ട് കൊത്തി പറക്കിയിട്ട് ആ കൊളാക്കും. ഓക്കെ, വെള്ളം വെച്ച് കൊടുത്തിട്ട് കാണാം. അപ്പോൾ പ്രാവളൊക്കെ തൊട്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഫുള്ള് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ പുതിയ കൂടൊക്കെ പെട്ടിയപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് കുടിച്ചിട്ട് ഇവിടെ ഇവിടെ വേസ്റ്റും കാര്യങ്ങളൊന്നും അധികം ഇല്ല അവരെ കൊത്തി പറക്കി തിന്നാനായിട്ട്. നമ്മളിപ്പോൾ ഫുള്ള് ഫ്ലോറും അതേപോലെ തന്നെ വീട്ടിൽ മൊത്തത്തിൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അൽഹംദുലില്ലാ അപ്പോൾ സെറ്റാക്കിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഇങ്ങനെ നല്ല ആ ഒരു കറുപ്പ് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിക്ക് അലമ്പുണ്ടായിരുന്നു. ഇപ്പോൾ മൊത്തത്തിലൊന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കൂടിൻ്റെ പണി വന്നപ്പോൾ ഇവിടെ കുറേ ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സ്വാഭാവികം പ്രാവിനെ വളർത്തുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ട് നമുക്കെന്തായാലും നമ്മുടെ വെള്ളം അടിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കണം. ഇപ്പോൾ തന്നെ ആക്കി കഴിഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, കാരണം നമ്മൾ ഇനി സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് കുറച്ചുകൂടി പരിപാടികൾ നമുക്ക് ഇനി ബാലൻസ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ പ്രാവളൊക്കെ ഇതാ എല്ലാവരും ഇവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും കുറച്ച് പ്രാവുകളുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പ്രാവളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കുളിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ബാങ്ക് കൊടുക്കാനായി നോമ്പും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് ഇരട്ടം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ രണ്ട് പ്രാവളെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഒരു നല്ല അടിപൊളി രണ്ട് കുഞ്ഞന്മാരേട്ടോ. ഇത് ഒരെണ്ണം നല്ലൊരു ബ്രൗൺ കളറിലായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇത് വരുന്നില്ല, നല്ല പേടിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതൊരു വൈറ്റും ബ്ലാക്ക് പുള്ളി പുള്ളി. ഓക്കെ, ഇതൊക്കെ ഒന്ന് വലുത് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളൊന്ന് കളറ് മാറിയിട്ട് സെറ്റാവും കേട്ടോ. അപ്പം ഇൻഷാല്ലാ നമ്മൾ ഈ ഒരു ആകാശത്ത് ഇവിടെ പറക്കാനായിട്ടുള്ള പ്രാവളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും ഈ ഒരു പ്രാവിൻ്റെ ഈ ഒരു പ്രാവിനെ എന്തായാലും നമ്മൾ പറപ്പിക്കില്ല, അതിന് നമ്മൾ ചിറക് വെട്ടിയിടും കേട്ടോ. കാരണം നല്ലൊരു വെറൈറ്റി ഒരു കളറാണ്. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് നമുക്ക് എന്തായാലും ചിറക് വെട്ടിയിടണം. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എന്തായാലും ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ ചെയ്യുക. നമ്മൾ Instagram നമ്മളെ ഫോളോ ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഒന്ന് Instagram കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. നമ്മളെ അടിപൊളി റീൽസും കാര്യങ്ങളൊക്കെ നമ്മളതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മളൊരു ഗീവ് അവേ എന്തായാലും ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ Instagram വഴിയാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കുക. നല്ലൊരു കിഡിലനൊരു പെയർ പ്രാവും അതേപോലെ തന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഐഫോണും ബൈക്കും കാറൊന്നും നമുക്ക് കൊടുക്കാനായിട്ടുള്ള സെറ്റല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഭാവിയിൽ നമ്മൾ കൊടുക്കാനായിട്ട് ഇൻഷാ അല്ലാഹ് സെറ്റാക്കുമല്ലോ അതും. അപ്പോൾ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് എന്തായാലും Instagram കൂടെയാണ് ഫോളോ ചെയ്യാത്തവരൊക്കെ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തിട്ട് നമ്മൾ ഗീവ് അവേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ കേട്ടോ. ബൈ.